നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം ഊഴത്തിൽ ഭരണത്തിലേറിയത് മുതൽ നരേന്ദ്രമോദിക്ക് ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കില്ല എന്നുള്ള സ്ഥിതിയാണുള്ളത്. 400 സീറ്റെന്നൊക്കെ പറഞ്ഞ് തന്റെ വ്യക്തിപ്രഭാവം വോട്ടായി മാറുമെന്നൊക്കെ വീമ്പിളക്കിയ നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ലഭിച്ചതോ കനത്ത ആഘാതം. ഓരോ ദിവസവും മോദി തള്ളി നീക്കുന്നത് തന്നെ ഇപ്പോൾ കടുത്ത ഭയത്തോടെയാണ്. ഒരു വശത്ത് ഘടകകക്ഷികളുടെ ഭീഷണി, മറുവശത്ത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള എതിർപ്പുകൾ, കൂടാതെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയുടെ കിടിലൻ പെർഫോമൻസും. അങ്ങനെ അങ്ങനെ മോദിയുടെ ഓരോ ദിവസവും സംഘർഷഭരിതമാണ്. ഇപ്പോഴിതാ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവ് തന്നെ നരേന്ദ്രമോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിൽ തുടർന്നാൽ BJP Titanic പോലെ മുങ്ങിത്താഴുമെന്നാണ് മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വൻ വിജയം നേടിയതിന് പിന്നാലെയായിരുന്നു സ്വാമിയുടെ കുറിപ്പ്. BJP Titanic കപ്പൽ പോലെ മുങ്ങുന്നത് കാണാനാണ് പാർട്ടിയിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മോദി തന്നെ നായകത്വം വഹിക്കുന്നതാണ് നല്ലത്. BJP തകർന്ന് മുങ്ങിത്താഴാൻ തയ്യാറാകുന്നതായാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്, അദ്ദേഹം എക്സിൽ കുറിച്ചു. 13-ൽ 10 സീറ്റുകളാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റും നേടി. BJP 2 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസുമാണ് കൂടുതൽ സീറ്റുകൾ നേടിയത്. 4 സീറ്റുകൾ വീതമാണ് ഇരു പാർട്ടികളും നേടിയത്. DMK, Aam Aadmi party എന്നിവർ ഓരോ സീറ്റും നേടി. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് സീറ്റും BJPക്ക് നഷ്ടമായി. നേരത്തെയും മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ വിമർശനവുമായി സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്തെത്തിയിരുന്നു. ജൂൺ 25-ന് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ അടിയന്തരാവസ്ഥയെ സജീവമായി എതിർക്കുന്നതിൽ മോദിയുടെയും അമിത്ഷായുടെയും സംഭാവന എന്താണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനം ഇന്ത്യ US ബന്ധത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അടുത്തിടെ അദ്ദേഹം സംസാരിച്ചിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെയും JDUവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും TDPയുടെയും സഹായത്തോടെ മാത്രമാണ് BJP അധികാരത്തിൽ മൂന്നാം തവണയും എത്തിയതെന്നും വിനാശകരമായ ഫലമാണിതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തന്റെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് BJP ഇത്രയും സീറ്റുകൾ ഇത്രയും കാലങ്ങളായി നേടിയെന്ന് അഹങ്കരിച്ച നരേന്ദ്രമോദിക്ക് കടുത്ത തിരിച്ചടിയാണ് മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഈ കടുത്ത വിമർശനം. യഥാർത്ഥത്തിൽ ഹിന്ദുത്വം പറഞ്ഞും വർഗീയത വിളമ്പിയും വിദ്വേഷം പരത്തിയും നരേന്ദ്രമോദി നേടിയെടുത്ത ഈ വിജയങ്ങളുടെ കാലാവധി കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. അതിന്റെ സൂചനയാണ് പാർട്ടിയിൽ നിന്നും തന്നെ നരേന്ദ്രമോദിക്കെതിരെ പല നേതാക്കളും രംഗത്തു വരുന്നതും സൂചിപ്പിക്കുന്നത്. മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതിനു മുൻപേയും സുബ്രഹ്മണ്യസ്വാമി നരേന്ദ്രമോദിക്കെതിരെ രംഗത്തു വന്നിരുന്നു. പാർട്ടിക്കകത്തും ജനങ്ങളുടെ ഇടയിലും മോദി പ്രഭാവം അസ്തമിച്ചിരിക്കുന്നു എന്നത് ശരിവെക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും ഉയർന്നു വരുന്നത്.